രോഗമായി കിടന്നിട്ട് 2-3 ആഴ്ച കഴിഞ്ഞിട്ടും നീ അറിയുന്നില്ല എന്ന് പറയുന്നത് നിന്റെ ഈമാനിന്റെ, നിന്റെ ഇഖ്ലാസിന്റെ, നിന്റെ തഖ്വയുടെ കുറവാണ്. നേരെ പിറ്റേന്ന് അവിടെ എത്തിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ആളാണ് നീ. ഒന്നും നിനക്ക് ചെയ്യാൻ കഴിയൂലേ? എന്നാ സന്ദർശിച്ചിട്ട് ഒരു മനസ്സിന് സമാധാനമെങ്കിലും കൊടുക്കേണ്ടതല്ലേ? സഹോദരങ്ങളെ, നിന്റെ വീട്ടിലെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോ ചോദിച്ചാലും ചോദിച്ചിട്ടില്ലെങ്കിലും അയാളെ വീട്ടിൽ ഉണ്ടായാലും ഉണ്ടായിട്ടില്ലെങ്കിലും ഒരു വിഹിതത്തിന് ബന്ധപ്പെട്ട ആളാണ് അയൽവാസി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുയുടെ വീട്ടിലൊരു ആടിനെ അറുത്തു. അവിടെ തന്നെ അംഗങ്ങൾ 10-14 അംഗങ്ങളുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞ്, ദുഹ്ർ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ചോദിക്കുന്നത്, നമ്മളെ അയൽവാസിക്കുള്ള ഓഹരി അങ്ങോട്ട് കൊടുത്തേച്ചോന്നാണ്. അയൽവാസിക്കുള്ള ഓഹരി അങ്ങോട്ട് കൊടുത്തേച്ചോന്നാണ്. ആടിനെ അറുത്ത് വേവിച്ചതിൽ നിന്നൊരു വീതം അങ്ങോട്ട് കൊടുക്കാനാണ് ആ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ കൊടുക്കുന്ന ഒരു സ്വഭാവം അവരെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വ്യക്തികളുമായി ബന്ധപ്പെട്ട് സ്നേഹിക്കേണ്ട ബഹുമാനിക്കേണ്ട ആളുകളോട് ആ സ്നേഹ ബഹുമാനങ്ങളൊക്കെ നിലനിർത്തണം. ഇല്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മളെ മനസ്സിൽ സ്വാർത്ഥത കൂടി വരും. സ്വാർത്ഥത കൂടി വരുമ്പോ പിന്നെ പിശുക്ക് കൂടി വരും.